Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്ന ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിരുന്ന് നമ്മുടെ ഷോർട്ട് വീഡിയോകളിൽ നമുക്ക് കമൻറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കാണുന്നില്ല. മറ്റുള്ളവരുടെ കമൻറ്റൊക്കെ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്, എന്നാൽ നമുക്ക് കമൻറ്റ് ചെയ്യാൻ നോക്കുന്ന സമയത്ത് അവിടെ കമൻറ്റ് ബോക്സ് നമുക്ക് ചെയ്യാനുള്ള ടൈപ്പ് ചെയ്യാനുള്ള ആ ഒരു സ്പേസ് അവിടെ കാണുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഒരുപാട് പേര് ഈ ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞിരുന്നു. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് റെഡിയാക്കി എടുക്കാം, ഇതെങ്ങനെ നമുക്ക് ഈ ഒരു പ്രശ്നം പരിഹരിക്കാമെന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ബെൽ ബട്ടൺ ഓൺ ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന വീഡിയോകൾ നോട്ടിഫിക്കേഷൻ ആയിക്കൊണ്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ആദ്യമായിട്ട് നമുക്കൊരു സെറ്റിങ്സ് നോക്കാനുള്ളത് യൂട്യൂബിനകത്ത് തന്നെ റെസ്ട്രിക്റ്റഡ് മോഡ് എന്ന് പറഞ്ഞുകൊണ്ടൊരു മോഡുണ്ട്. ഈ ഒരു മോഡ് ഓണാണ് എങ്കിൽ നമുക്ക് കമൻറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കില്ല. ഞാൻ കാണിച്ചു തരാം. യൂട്യൂബ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ പ്രൊഫൈൽ ഐക്കണിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ സെറ്റിങ്സിൻ്റെ ഐക്കൺ കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു ഗിയർ ഐക്കണിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ജനറൽ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. മറ്റൊരു ഗിയർ ഐക്കൺ കാണാൻ സാധിക്കും. ഇതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും, റെസ്ട്രിക്റ്റഡ് മോഡ് എന്ന് പറഞ്ഞുകൊണ്ടൊരു മോഡ് കണ്ടില്ലേ. ഈ ഒരു മോഡ് ഓണാണ് എങ്കിൽ നമ്മൾ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഏതെങ്കിലും ഒരു വീഡിയോ എടുത്തിട്ട് നമ്മളതിനകത്ത് കമൻറ്റ് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ കമൻറ്റ് ബോക്സ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കില്ല. ഞാനൊരു ഫോർ എക്സാമ്പിൾ ഒരു വീഡിയോ ഇവിടെ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അതിനായിട്ട് ഞാനിവിടെ ഒരു വീഡിയോ ഓപ്പൺ ചെയ്യുകയാണ്. ഒരു വീഡിയോ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇവിടെ കമൻറ്റ് സെക്ഷനിൽ നമുക്ക് ഇതുപോലെ ആയിരിക്കും കമൻറ്റ് എന്ന് കാണാൻ വേണ്ടി സാധിക്കുന്നത്. Restricted mode is hidden comment for this video എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു മോഡാണ് എങ്കിൽ നമുക്ക് കമൻറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ അവിടെ ആ ഒരു കമൻറ്റ് ബോക്സ് നമുക്ക് ഓഫാക്കി വെക്കാം. ഇത് നിങ്ങൾക്ക് ഓണാണ് എങ്കിൽ അങ്ങനെ ഒരു പ്രശ്നം നിങ്ങൾക്ക് വരാൻ സാധ്യതയുണ്ട്. ഇനി ഇതൊക്കെ ഓൺ ഓഫായിട്ടും നിങ്ങൾക്ക് അതുപോലെ കമൻറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കില്ല. ഷോർട്ട് വീഡിയോക്ക് മാത്രമാണ് നിങ്ങൾക്ക് ഇതുപോലെ കമൻറ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് നിങ്ങളെ യൂട്യൂബിൻ്റെ ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ എന്ത് ചെയ്യാം, ഇതുപോലെ പ്രസ് ചെയ്ത് പിടിക്കാം. പ്രസ് ചെയ്ത് പിടിച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ ഐ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. നമ്മുടെ ആപ്പ് ഇൻഫർമേഷൻ്റെ ഈ ഒരു ഐക്കൺ കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് നമ്മൾ ആപ്ലിക്കേഷൻ്റെ അകത്തോട്ടായിരിക്കും പോകുന്നത്. ഇതിനകത്ത് വന്നു കഴിഞ്ഞാൽ ആപ്ലിക്കേഷൻ്റെ മറ്റ് പെർമിഷൻസുകളും അതുപോലെ തന്നെ സ്റ്റോറേജും ലാംഗ്വേജും സംഭവങ്ങളൊക്കെ കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ സ്റ്റോറേജ് എന്ന് പറഞ്ഞിട്ട് ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. താഴെ കണ്ടില്ലേ, നമ്മൾ എത്രത്തോളം യൂസ് ചെയ്തു എന്നുള്ളതിൻ്റെ ആ സ്റ്റോറേജ് ആയിരിക്കും ഇവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഞാൻ ഞാനിവിടെ രണ്ട് ജി ബിക്ക് മുകളിൽ ഞാനിവിടെ യൂസ് ചെയ്തിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പോൾ നമ്മളെന്ത് ചെയ്യാം, ഇതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തിട്ട് എന്ത് ചെയ്യാം, ഇവിടെ നമുക്ക് ക്ലിയർ ക്യാച്ച് എന്ന് കാണാൻ സാധിക്കും. ക്ലിയർ ക്യാച്ചും കൊടുക്കുക. അതുപോലെ തന്നെ നമുക്കിവിടെ ക്ലിയർ ഡാറ്റയും കാണാൻ സാധിക്കും. ഈ ക്ലിയർ ഡാറ്റയും കൊടുക്കുക. ഇവിടെ ഡിലീറ്റ് കൊടുക്കുക. ഇത് കൊടുത്തെന്ന് കരുതിയിട്ട് നിങ്ങളുടെ ചാനലോ മറ്റു സംഭവങ്ങളോ ഒന്നും ഡിലീറ്റ് ആയി പോയില്ല കേട്ടോ. നമ്മൾ യൂസ് ചെയ്തിട്ടുള്ള ഡാറ്റാസുകൾ അതൊന്ന് ക്ലിയർ ചെയ്യുകയാണ്. നമ്മൾ ഇത്രയും നേരം യൂസ് ചെയ്തിട്ടുള്ള എല്ലാ ഡാറ്റകളും അതിനകത്ത് അടിഞ്ഞു കൂടി കിടക്കുകയായിരിക്കും. നമ്മളതൊന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കുന്നേ എന്നുള്ളൂ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാം, ഇത് രണ്ടും ചെയ്തതിന് ശേഷം നമ്മളൊന്ന് ബാക്കിലോട്ട് വരാം. ബാക്കിലോട്ട് വന്നിട്ട് നമ്മളെന്ത് ചെയ്യാം, ഇവിടെ പെർമിഷൻസ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. കണ്ടില്ലേ, രണ്ടാമതായിക്കൊണ്ട് പെർമിഷൻസ് എന്ന് കാണാൻ സാധിക്കും. ഇതിലൊന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം ബാക്കിയുള്ള ഈ ഒരു പെർമിഷൻസ് ഒക്കെ നമ്മൾ എന്ത് ചെയ്യാം, അലോ ചെയ്ത് കൊടുക്കാം. ഞാൻ കണ്ടില്ലേ കോണ്ടാക്ട് ലൊക്കേഷൻ, മൈഗ്രേഷൻ, നോട്ടിഫിക്കേഷൻ വേണമെന്നുണ്ടെങ്കിൽ നോട്ടിഫിക്കേഷൻ ഓണായി കൊടുക്കാം ഇവിടെ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട സംഭവങ്ങളൊക്കെ ഇതിനകത്ത് എന്ത് ചെയ്യാം, ഓൺ ചെയ്ത് കൊടുക്കാം. പെർമിഷൻസുകളൊന്നും ഇപ്പോൾ ഇവിടെ ഓഫല്ല, എല്ലാ പെർമിഷൻസുകളും ഇതിനകത്ത് ഇതുപോലെ ഓൺ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നിങ്ങൾ വീണ്ടും നിങ്ങൾ എന്ത് ചെയ്യാം, നിങ്ങളുടെ യൂട്യൂബ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അതുപോലെ ഷോർട്ട് വീഡിയോകൾ നിങ്ങൾ കമൻറ്റ് ചെയ്ത് ഷോർട്ട് വീഡിയോകൾ നിങ്ങൾ ഇതുപോലെ ഓപ്പൺ ചെയ്തിട്ട് കമൻറ്റ് ചെയ്യാനുള്ള ഈ ഒരു ഓപ്ഷൻ വരുന്നുണ്ടോ എന്ന് നോക്കുക. അപ്പോൾ ഈ ഒരു സംഭവം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളിതുപോലെയുള്ള കമൻറ്റ് ബോക്സ് കാണാത്തൊരു വിഷയം പരിഹരിക്കപ്പെടുന്നതാണ്. കമൻറ്റ് ചെയ്യാനുള്ള ഒരു ബോക്സുകൾ വരുന്നതാണ്. ഒരുപാട് പേര് ഇങ്ങനെ ഷോർട്ട് വീഡിയോകളിൽ കമൻറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നില്ല എന്ന് പറഞ്ഞു കമൻറ്റ് ചെയ്തിരുന്നു. അപ്പോൾ ഈ ഒരു സംഭവം ചെയ്താൽ മതി. ഈ ഒരു പെർമിഷൻസ് ഒക്കെ ഓക്കെ കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ യൂട്യൂബ് ഒന്ന് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നം പരിഹരിക്കപ്പെടുന്നതാണ്. വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.